ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് കുക്കറിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ സെല്ലാ റൈസാണ്. ഇതൊരു 10 മിനിറ്റ് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് വെക്കണം. നമ്മൾ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്യുന്ന സമയം മതിയാവും ഇതൊന്ന് കുതിർത്ത് വെക്കാൻ. ഇനി അതൊരു ഭാഗത്തോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇവിടെ 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മന്തിക്ക് വേണ്ടി കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ മന്തി ഉണ്ടാക്കുമ്പോൾ തൊലിയോട് കൂടിയ ചിക്കനാണ് ഏറ്റവും നല്ലത്. ഇവിടെ അത് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള ചിക്കൻ എടുത്തിരിക്കുന്നത്. ഇനി തൊലിയോട് കൂടി കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. അപ്പോൾ മന്തി തയ്യാറാക്കാൻ വേണ്ടി ഇവിടെ ഒരു 10 ലിറ്ററിന്റെ കുക്കറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കന്റെ പീസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ ചിക്കനെല്ലാം കുക്കറിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ പീസ് കുറച്ച് വലുതായ കാരണം മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഫോർക്ക് വെച്ചൊന്ന് കുത്തി കൊടുത്താലും മതി. നമ്മളിടുന്ന മസാല അതിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിലോട്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂണോളം കുരുമുളക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 2 ഏലക്ക, 4 ചെറിയ കഷ്ണം പട്ട, ഒരു 5 ഗ്രാമ്പുവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ റെഡും ഗ്രീനുമാണ് ക്യാപ്സിക്കം എടുത്തിട്ടുള്ളത്. കുറച്ചധികം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് മന്തിയിൽ ക്യാപ്സിക്കം കൂടുതൽ ഇടുന്നത് ഇഷ്ടമാണ്. താല്പര്യമുള്ളവർ അത്ര ചേർത്താൽ മതി, അല്ലെങ്കിൽ ചെറിയൊരു കുറച്ച് ക്വാണ്ടിറ്റി ചേർത്താൽ മതിയാവും. ഞാനിവിടെ 2 എണ്ണം എടുത്തിട്ടുണ്ട്, ഗ്രീനും റെഡുമായിട്ട് ക്യാപ്സിക്കം മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് അരിഞ്ഞിട്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മാഗിയുടെ ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, 4 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ 2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി manthi masala ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, അറേബ്യൻ മന്തിയുടെ മസാലയാണ്. അതൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളകായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഒരു നാരങ്ങ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പ്, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. മാഗി ക്യൂബിലൊക്കെ ഉപ്പുള്ളത് കാരണം ഏറി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് റെഡ് കളറാണ് ചേർക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുക്കർ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അതിനുശേഷം ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിലും ആക്കി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം ചിക്കൻ. ഇപ്പോൾ ഒരു 10 മിനിറ്റോളായി നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇനി ഒന്ന് ലോ ഫ്ലെയിമിലോട്ടാക്കി കൊടുക്കാം. ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഒന്ന് റെഡിയാവുന്ന സമയം കൊണ്ട് ചോറൊന്ന് വേവിച്ചെടുക്കാൻ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് നല്ലപോലെ തിളച്ച് വരാൻ തുടങ്ങിട്ടോ. ഇനി നമുക്കൊരു 5-6 കഷ്ണം പട്ടയും ഒരു 5 ഏലക്കായും ഒരു 8 ഗ്രാമ്പും കൂടെ എടുത്തതാണ്. അതൊന്ന് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ബേ ലീഫ് കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം. ഇനി ഒരു നാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരി ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെന്ത് വരുമ്പോൾ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് കൂടി നിന്നോട്ടെ, എങ്കിലേ അത് ചോറിൽ പിടിക്കുകയുള്ളൂ. അരി വെന്ത് വരുമ്പോൾ അതിൽ പിടിക്കുകയുള്ളൂ. ഇനി നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റോളം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതൊന്ന് കഴുകി വാർത്തിട്ട് നല്ലപോലെ വെള്ളം കളഞ്ഞതിന് ശേഷം ഒന്നിട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് വാർത്തെടുക്കാം. ചോറൊരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വാർത്തെടുക്കണം. ഇപ്പൊ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് ഗ്രേവി ഒന്ന് മാറ്റി വെക്കണം. കുറച്ച് ഈ എണ്ണ കൂടിയിട്ടുള്ളതാണ്. അപ്പം അതൊന്ന് മാറ്റി കുറച്ചൊരു പാത്രത്തിലോട്ട് എടുക്കാം. ഇനി വാർത്ത് വെച്ചിരിക്കുന്ന ചോറ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ചോറൊക്കെ നമ്മൾ കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു 4 പച്ചമുളക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് യെല്ലോ ഫുഡ് കളറാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ റെഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഗ്രേവി ഉണ്ടല്ലോ, ചിക്കനിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ച അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടി ചാർക്കോൾ എടുത്തിട്ടുണ്ട്, അത് വെച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഇവിടെ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ സ്മോക്കി ഫ്ലേവർ കൊടുക്കാറുണ്ട്. ഇനി നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് സ്മോക്ക് പോയതിന് ശേഷം കുക്കർ അടച്ചു കൊടുക്കുക. ഇനിയൊരു 20 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കുക. അപ്പോൾ കുക്കർ ഗ്യാസിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കി ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് നമുക്കൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 20 മിനിറ്റ് നമ്മൾ ദം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ റൈസൊക്കെ നല്ല പോലെ പാകമായിട്ടുണ്ട്. അപ്പോൾ മന്തി എല്ലാവർക്കും വെക്കാനൊക്കെ അറിയാം അല്ലേ? പക്ഷെ പലരും പല രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ ഇനി മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കൂട്ടോ. ഞാൻ മിക്കപ്പോഴും മന്തി എളുപ്പത്തിന് ഈ രീതിയിൽ തന്നെയാണ് വെക്കാറുള്ളത്. നല്ല ടേസ്റ്റുമാണ്. നമ്മൾ restaurant ഇലൊക്കെ പോയി കഴിക്കുന്ന മന്തിയേക്കാളും ഇവിടെ എല്ലാവർക്കും ഈ മന്തിയാണ് ഇഷ്ടം, ഇങ്ങനെ വെച്ച് കഴിക്കുന്നതാണ്. മന്തിയെല്ലാം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നല്ല പോലെ വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം മന്തി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു വീട്ടിൽ, എന്നിട്ട് അഭിപ്രായം ഒന്ന് പറയണ്ടു. നല്ല ടേസ്റ്റാണ്. നമ്മൾ പുറത്ത് പോയി കഴിക്കുന്നതിനേക്കാളും സൂപ്പറാണ്. ഇതുപോലെ ഒന്ന് മന്തി ഉണ്ടാക്കി നോക്കിയാൽ എളുപ്പമാണ്. നമുക്കൊരു കുക്കർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊന്നും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.